നമുക്കിന്നൊരു കപ്പയും മത്തിക്കറിയും വെച്ചാലോ? അതിനുവേണ്ടി ഞാനിവിടെ ഒരു കിലോ കപ്പ അരിഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ പാത്രത്തിൽ ഇട്ടൊന്ന് വേവിച്ചെടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് അടച്ചു വെച്ച് വേവിക്കാം. കപ്പയ്ക്ക് വേണ്ട അരപ്പ് നമുക്കൊന്ന് റെഡിയാക്കാം. അതിനുവേണ്ടി ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്, അതിലേക്ക് ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ ജീരകം, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു മൂന്ന് പച്ചമുളക്, ഒരു നാലല്ലി വെളുത്തുള്ളി, ഒരു തണ്ട് കറിവേപ്പില. ഇനി ഇതൊന്ന് ചതച്ചെടുക്കാം. നമുക്ക് തുറന്ന് കപ്പ എന്താ പരുവ എന്നൊക്കെ നോക്കാം. നമ്മുടെ കപ്പ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി വെള്ളം ഊറ്റി കളഞ്ഞെടുക്കാം. നമ്മൾ കപ്പ ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചതച്ചെടുത്ത തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അരപ്പൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടി നമുക്കിതൊന്ന് മൂടി വെച്ച് ആവി കയറ്റാം. നമുക്കിനി ഇത് തുറന്ന് ഇളക്കി കൊടുക്കാം.
അപ്പോൾ നമ്മുടെ കപ്പ റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്ക് മത്തിക്കറി വെക്കാം. ഇത് മാറ്റി വെക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ ഉലുവ, ഒരു പത്ത് ചുവന്നുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഒരു നാല് പച്ചമുളക് കീറിയത്, ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്. ഇനി ഇതിലേക്ക് രണ്ട് രണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മൂന്ന് സ്പൂൺ മുളക് പൊടി, കാശ്മീരിയാണ്, ഒരു നുള്ള ഉലുവാപ്പൊടി, ഒരു മൂന്ന് കഷ്ണം പുളി ഞാൻ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇട്ട് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി ഇതൊന്ന് അടച്ചു വെക്കാം. നല്ലപോലെ തിളച്ച് വന്നു കഴിയുമ്പം മീൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഗ്രേവിയൊക്കെ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഒരു കിലോ മത്തിയാണ് വൃത്തിയാക്കി എടുത്തിട്ടുള്ളത്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം.
നമുക്കിത് ഒന്നുകൂടെ അടച്ചു വെക്കാം. ഇനി നമുക്കിത് തുറക്കാം. നമുക്കിതൊന്ന് ചുറ്റിച്ചു കൊടുക്കാം. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു രണ്ട് കറിവേപ്പില ഇട്ട് നമുക്കിത് വാങ്ങാം. അപ്പോൾ നമ്മുടെ മത്തിക്കറി റെഡിയായി കഴിഞ്ഞു. നമ്മുടെ മത്തിക്കറി റെഡിയായി കഴിഞ്ഞു. ഇത് നമുക്ക് താത്ത് വെക്കാം.